ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും അവിട്ടം ദിനാശംസകൾ. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു കിടുക്കാച്ചി പാലട റെസിപ്പിയാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. സാധാരണ പാലട ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരുപാട് നേരം പാല് കുറുക്കി കുറുക്കി കുറുക്കിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരുപാട് ടൈം എടുക്കും. മാത്രമല്ല പാല് നമ്മൾ അവിടെ ഇരുന്ന് ഇളക്കി ഇളക്കി തന്നെ കുറുക്കിയെടുക്കേണ്ടി വരുന്നല്ലേ. അപ്പോൾ പൊതുവേ എനിക്ക് ഭയങ്കര മടിയുള്ളൊരു സംഭവമായിരുന്നു മുമ്പൊക്കെ. ഇപ്പം ഞാൻ കുക്കറിൽ ഉണ്ടാക്കി തുടങ്ങിയതിന് ശേഷം എനിക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു പായസമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല കുറുകി നല്ല പിങ്ക് കളറിലെ പാലട തന്നെ കിട്ടും. നമുക്ക് കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊന്ന് കണ്ടു നോക്കാം. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും കൂടെ തന്നേക്കണേ. അപ്പോൾ ഞാൻ ഈ പായസം ഉണ്ടാക്കുന്നത് ഉത്രാട ദിനത്തിലാണ് കേട്ടോ. കാരണം ഓണം ഞങ്ങൾ കുറേ പേര് ഒരുമിച്ച് വേറെ സ്ഥലത്ത് വെച്ച് ആഘോഷിക്കാറാണ്. അപ്പം ഞങ്ങൾ തൊട്ട അയൽവക്കത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉത്രാടത്തിൻ്റെ ദിവസം പായസവും കുറച്ച് പലഹാരങ്ങളൊക്കെ കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ കൃത്യമായ അളവ് പറയാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 2.5 ലിറ്റർ പാലിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതായത് 5 പാക്കറ്റ് പാൽ കേട്ടോ. അപ്പോൾ 5 പാക്കറ്റ് പാൽ ഞാൻ കുക്കറിനകത്തോട്ടേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ 2.5 ലിറ്റർ പാലിന് മിനിമം 5 ലിറ്ററിൻ്റെ കുക്കറെങ്കിലും എടുക്കണം. ഞാനിപ്പോൾ 7.5 ലിറ്ററിൻ്റെ കുക്കറിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പാല് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ആ കവറൊക്കെ കഴുകിയിട്ട് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിനോടൊപ്പം തന്നെ ആവശ്യമുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് വേണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ആദ്യം 1.5 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒരു 400 ml milk made ഒഴിക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മിൽക്ക് മെയ്ഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 1.5 കപ്പാണ് ആദ്യം ഒഴിച്ചു കൊടുത്തത്. പക്ഷേ പിന്നെ പെട്ടെന്ന് മോൾക്ക് ഇപ്പം മിൽക്ക് മെയ്ഡ് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൾ പറഞ്ഞു, അമ്മ മിൽക്ക് മെയ്ഡ് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഒഴിച്ചാൽ മതി, എനിക്ക് പഞ്ചസാര ഇട്ട് തന്നെ മതി. അപ്പോൾ ഞാൻ വീണ്ടും ഒരു അരക്കപ്പും കൂടെ പഞ്ചസാര തന്നെ ഇട്ട് കൊടുത്തിട്ട് 200 ml ആണ് കേട്ടോ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പഞ്ചസാരയും പാലും കൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത്രേ പണിയുള്ളൂ നമുക്ക്. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഏറ്റവും ചെറിയ തീയിലാക്കി വെക്കുക. എന്നിട്ട് നന്നായി ഇളക്കി ഇളക്കി ആ പൊങ്ങി വരുന്ന ആ ഒരിതും മാറ്റിയെടുക്കുക. കാരണം പൊങ്ങി വന്ന് നമുക്ക് കുക്കർ അടച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ അത് ആ തിളയൊക്കെ നിന്നു. ഏറ്റവും സിമ്മിൽ ഇപ്പം തീ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ കുക്കർ ഇങ്ങനെ മൂടി വെക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ വെയിറ്റും കൂടി തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു 3-4 തരത്തിലുള്ള കുക്കർ ഇവിടെ ഉണ്ട് കേട്ടോ. 12 ലിറ്ററിൻ്റെ കുക്കറൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ വിസിൽ മാറിപ്പോവും എനിക്കെപ്പോഴും, അത് മാറ്റി മാറ്റി ഇട്ട് കളിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ വിസിലും കൂടി ഇട്ട് കൊടുത്ത് ഇത് തീ ഏറ്റവും ചെറുതിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിന് അവിടെ ഇരുന്നോട്ടെ. ആ സമയത്ത് നമുക്ക് എന്ത് പണി വേണേലും ചെയ്യാമല്ലോ അരമണിക്കൂർ കൊണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇപ്പുറത്ത് തൊട്ടടുത്ത് അത് അപ്പുറത്തെ ബർണറിലേക്ക് മാറ്റിയിട്ട് ദേ ഇവിടെ തന്നെ നമ്മുടെ അടയൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 2.5 ലിറ്റർ പാലിന് 1/4 കിലോ അടയാണ് കേട്ടോ. ചെറിയ അടയാണ്, നോക്കിക്കോളൂ, കുഞ്ഞടയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പാലടക്കും പ്രഥമനും തരത്തിൽ വേറെ വേറെ തന്നെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ പാലടക്ക് എടുക്കുന്ന ആ വെളുത്ത കളറിൽ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മുടെ അടയൊക്കെ വെള്ളം തിളച്ചതിന് ശേഷം 1/4 കിലോ അട ഇട്ട് കൊടുത്തു. നമ്മൾ അട പിന്നെ വേവിക്കുകയൊന്നും ചെയ്യുന്നില്ല. നമ്മളത് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം, കാരണം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. എന്നിട്ടത് അപ്പം തന്നെ മൂടി വെച്ച് നമ്മളത് തീ ഓഫ് ചെയ്ത് അപ്പം തന്നെ വെക്കുകയാണ് കേട്ടോ. ഓഫ് ചെയ്തിട്ടാണ് വെക്കുന്നത്, വേവിച്ചെടുക്കുകയല്ല. തിളച്ച് കഴിഞ്ഞതിനകത്തേക്ക് അടയിട്ടിട്ട് നമ്മൾ ഓഫ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് ചിലർക്ക് ഇങ്ങനെ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ, എത്ര വലിയ കുക്കറിൽ വെച്ച് കഴിഞ്ഞാലും വിസിൽ വരുന്നു, പുറത്തേക്ക് വരുന്നു പാലൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് അതൊന്ന് പൊക്കി കൊടുത്താൽ ആവി അങ്ങ് കളഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. വിസിൽ വന്നാൽ അത്രക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് വിസിൽ വരാതെ തന്നെ നോക്കണം. അപ്പോൾ ഏകദേശം ഞാനൊരു 20 മിനിറ്റാണ് ഇത് അടച്ചിട്ടിരുന്നത്. ആ അടച്ചിട്ട സംഭവം 20 മിനിറ്റ് കൊണ്ട് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് അരിപ്പ പാത്രത്തിലേക്ക് ഇട്ടിട്ട് 2-3 തവണ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായി കഴുകിയെടുത്ത് ആ അടയുടെ പശപശപ്പൊക്കെ കളയണം. അപ്പം നിങ്ങൾ നോക്കൂ, ആ പാലും ആ ഒരു ഭാഗത്ത് കുറുകാൻ വെച്ച് അടയും അവിടെ തിളപ്പിച്ച് വെച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ എളുപ്പത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ് തന്നെ പറയാം. സമയം എന്തായാലും അത്ര തന്നെ എടുക്കും, പക്ഷെ നമുക്ക് ആ സമയത്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ ഈ കുക്കറിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതങ്ങനെ 2-3 തവണ കഴുകിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ വിസിലൊക്കെ പോയിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് വിസിലൊക്കെ പോയപ്പോൾ ഞാനത് മൂടി തുറന്നിട്ട് ഇത് വീണ്ടും സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും അതൊന്ന് നന്നായിട്ട് തിളക്കുന്ന സമയത്ത് നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെ നേരത്തെ കഴുകി വൃത്തിയാക്കി വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അട ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ അട നന്നായിട്ട് ഇതിനകത്ത് ഈ പഞ്ചസാരയും പാലിലും കിടന്ന്, അട വെന്ത അട തന്നെയാണ്, പക്ഷേ ആ പഞ്ചസാരയൊക്കെ അതിന് പിടിക്കാനും പാലിൽ കിടന്നൊന്ന് കുറുകി കിട്ടി അടയ്ക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മളിതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ അട ഇതിനകത്ത് ഒരു 10 മിനിറ്റ് നേരം മതിയാവും കേട്ടോ. 10 മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് ഇതിങ്ങനെ ഒന്ന് ഇളക്കി കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ പാല് തിളക്കുമ്പം അത്യാവശ്യം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ, ഇത്രയും പാലാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഇളക്കി നമ്മളവിടെ ഇളക്കി ഇളക്കി കുറുക്കേണ്ടി വരും. കുക്കറിലായതുകൊണ്ട് ഇപ്പം അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് അവിടെ വെച്ച് നമുക്ക് മറ്റുള്ള പണികൾ ചെയ്യാം. പിന്നെ അടയിട്ട് കഴിഞ്ഞ് വീണ്ടും നമ്മളതുപോലെ ഇരുന്ന് കുറുക്കാൻ നിൽക്കണം. ഇതിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒരു അടയും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു കുറുകൽ മാത്രമേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് നേരം ഒന്ന് കുറുക്കി കൊടുത്താൽ മതി. അടയൊക്കെ നന്നായി വേവിച്ച് കഴുകിയിട്ടൊക്കെ എടുത്തതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അതുകൊണ്ട് അടക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ബാക്കി നമുക്ക് മറ്റുള്ള പണികളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അടയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അത് വീണ്ടും ഒന്ന് ഒരു ഇത്തിരി നേരം കുറുക്കിയെടുക്കുക. ഏകദേശം ഒരു 10 മിനിറ്റോളം നമുക്ക് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല കളറാണ് കേട്ടോ. ആ കളറ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ക്യാമറ കുറേ ആംഗിളിലേക്ക് തിരിച്ച് നോക്കി മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നല്ലേ. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ പാല് അടയൊക്കെ ഇട്ടിട്ട് ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. നന്നായി കുറുകിയിട്ട് വന്നിട്ടുണ്ട്. കളറ് നല്ല ലൈറ്റ് പിങ്ക് കളറായിട്ടുണ്ട്, നല്ല കുറുകിയ കളറായിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ കൊതിയാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 200 ml മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 കപ്പ് പഞ്ചസാരയും 200 ml milk മെയ്ഡുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് പാകമാണ് കേട്ടോ. അതായത് കുറവുമല്ല ഒരുപാടുമല്ല, നല്ല പാകത്തിന് നമുക്ക് കുടിക്കാൻ പറ്റിയ ഇതാണ്. ഇനി നല്ല ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്കൊക്കെ ഒരുപാട് മധുരത്തിലാണ്, ഞങ്ങൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല അവർ പായസം ഉണ്ടാക്കിയാൽ, അങ്ങനെ മധുരത്തിലാണ് കുടിക്കുക. അപ്പം അങ്ങനെ ഒരുപാട് ഓവർ മധുരം വേണ്ടുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചസാര 2.5 കപ്പോളം ഇട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. ഞങ്ങളെപ്പോലെ നോർമൽ ഒരു പായസത്തിൻ്റെ മധുരമൊക്കെ ഇതാണ് ഞാൻ ഈ 2 കപ്പും 200 ml നമ്മുടെ മിൽക്ക് മെയ്ഡും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ ആംഗിൾ ഇങ്ങനെ മാറ്റി മാറ്റി കളിക്കുന്നത് ആ കളറൊന്ന് കാണിച്ചു തരാനാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും അടിപൊളിയായിട്ട് നമ്മുടെ പായസമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്ത് സാധാരണയായിട്ട് ഇതിനകത്തോട്ടേക്ക് 1-2 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്താൽ പായസം റെഡിയായി. പക്ഷേ എനിക്കെന്തോ അണ്ടിപ്പരിപ്പ് അതൊന്നും ചേർത്തില്ലെങ്കിലൊരു കംപ്ലീറ്റ് ആവാത്തൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം അതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിരുന്നത്. ഇനിയിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി നമുക്കവിടെ മാറ്റി വെക്കാം. ഞാൻ ഇതേ സ്റ്റൗവിനകത്തോട്ട് ക്യാമറ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെയാണ് ഞാൻ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു പാലടക്ക് നമ്മൾ പൊതുവേ ഇതൊന്നും വറുത്ത് ചേർക്കാറില്ല. പക്ഷേ എനിക്കതൊക്കെ ചേർക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി ഇതൊന്നും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്താൽ നന്നായി ഇളക്കി കൊടുത്താൽ തന്നെ പായസം റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ ഞാനിത് അത്യാവശ്യം എനിക്ക് വേണ്ടുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഞാൻ വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡയറക്റ്റ് അണ്ടിപ്പരിപ്പ് കോരിയിട്ട് അതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേറെ പാത്രത്തിലൊന്നും മാറ്റാൻ പറ്റില്ല, അതുകൊണ്ട് പിന്നെ ഡയറക്റ്റ് ഇതേ പായസത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ മുന്തിരിയും കൂടെ വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാലട ഉണ്ടാക്കാനുള്ള പരിപാടി എന്ന് പറയുന്നത്. മിക്ക ആൾക്കാർക്കും അറിയാം, ഉണ്ടാക്കുന്നവർക്ക് നന്നായിട്ട് അറിയാം. പാലട ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നല്ല പണി തന്നെയാണ്, പാല് കുറുക്കി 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 എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ കുക്കറിൽ ഉണ്ടാക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ എത്ര സിമ്പിളാണ്. നമുക്ക് ആ പാല് കുറുകാൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ എല്ലാ അരമണിക്കൂർ ആ പാല് കുറുകുന്ന സമയം കൊണ്ട് നമുക്ക് എല്ലാ ജോലികളും ചെയ്യാം. അത് മറ്റ് കടായിലോ പാത്രത്തിലൊക്കെ ആക്കുന്ന സമയത്ത് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇതിപ്പോൾ കുക്കറിലായതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കി നോക്കും. അപ്പോൾ നല്ല കുറുകിയ പാലട കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ കൊതിയാവും കേട്ടോ. മധുരപ്രിയർക്ക് കൊതിയാവും എന്തായാലും ഇത് കാണുമ്പോൾ. അപ്പോൾ നല്ല അടിപൊളി പാലട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ, അല്ലെങ്കിൽ പാലട പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാല് മേലെ നിൽക്കും, അട താഴെ പോയി നിൽക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.